അപ്പോൾ ഇന്നും ഞാൻ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന ബേസിക് ആയിട്ടുള്ള കാര്യം അത് തന്നെയാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 1:12-13 തന്നെയാണ്. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അവർ രക്തത്തിൽ നിന്നല്ല, ജഡത്തിൻ്റെ ഇഷ്ടത്താലല്ല, പുരുഷൻ്റെ ഇഷ്ടത്താലുമല്ല, ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്. അപ്പോൾ ഇതിൽ നിന്ന് എംഫസൈസ് ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു എന്ന വാക്യത്തിനകത്ത് അവനെ കൈക്കൊള്ളുകയും അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന ഏവർക്കും. സോ ആ ഒരു ഭാഗത്തെ ഒന്ന് കുറച്ചുകൂടെ ക്ലാരിറ്റിയോടുകൂടെ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അവനെ കൈക്കൊള്ളുകയും അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുകയും ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിറ്റി അന്നത്തെ കോണ്ടസ്റ്റിലും ഇന്നത്തെ കോണ്ടസ്റ്റിലും പറയുമ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ വളരെ വ്യക്തമാകും. ഇപ്പോൾ അവനെ കൈക്കൊള്ളുക എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് നിങ്ങളുടെ ലോജിക്കൽ തിങ്കിങ്ങിനകത്ത് ആദ്യം ഒന്ന് ആലോചിക്കണം. ലോജിക്കൽ തിങ്കിങ്ങിനകത്ത് ആലോചിക്കുമ്പോൾ അവനെ കൈക്കൊള്ളുക എന്ന് പറയുമ്പോൾ ജീസസ് എന്ന് പറയുന്ന വ്യക്തിയെ നമുക്ക് എങ്ങനെ കൈക്കൊള്ളാൻ പറ്റും? ആ വാക്ക് ജീസസ് എന്ന് പറയുന്ന വ്യക്തിയെ നമുക്ക് കൈക്കൊള്ളാൻ പറ്റുമോ? ഇപ്പോൾ കൈക്കൊള്ളുക എന്ന് പറഞ്ഞാൽ കയ്യിലെടുക്കുക എന്നുള്ളൊരു മീനിങ് കൂടെ ഉണ്ട്. രണ്ടർത്ഥമുണ്ട്. കൈക്കൊള്ളുക എന്ന് പറഞ്ഞാൽ കയ്യിലെടുക്കുക, കൈക്കൊള്ളുക, കയ്യിലെടുക്കുക, ആ അർത്ഥവുമാകാം. അല്ലെങ്കിൽ സ്വീകരിക്കുക എന്ന് പറയുന്ന അർത്ഥമാകാം. അപ്പോൾ ഈ രണ്ടർത്ഥവും നമുക്കൊന്ന് പരിശോധിക്കണം. അപ്പോൾ കയ്യിലെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു 10-70 കിലോയുള്ളൊരു ഭാരമുള്ളൊരു വ്യക്തിയെ നമ്മൾ കയ്യിലെടുക്കാനായിട്ട് നടക്കത്തില്ല. ഒന്ന് പൊക്കിയാലും കുറച്ച് കഴിയുമ്പോൾ താഴെ വെക്കേണ്ടി വരും. അപ്പോൾ അതല്ല, കയ്യിലെടുക്കുന്ന കാര്യത്തെക്കുറിച്ചെല്ലാം നമുക്ക് മനസ്സിലാവും. മറ്റൊന്ന്, ഈ സ്വീകരിക്കുക എന്ന് പറയുന്ന രീതിയിലാണ് അടുത്ത മീനിങ് വരുന്നത്. അപ്പോൾ യേശുവിനെ സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? നിങ്ങൾക്ക് എങ്ങനെ യേശുവിനെ സ്വീകരിക്കാൻ പറ്റും? അപ്പോൾ ഒരിക്കലും നിങ്ങൾക്ക് യേശു എന്ന് പറയുന്ന ജഡത്തിൽ അവതരിച്ച ഒരു വ്യക്തിയെ സ്വീകരിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇനി അതിൻ്റെ അപ്പുറത്തൊരു സൈഡ് നോക്കാം. യേശുവിൽ തന്നെ മാനുഷികതയും ഉണ്ടായിരുന്നു, യേശുവിൽ തന്നെ ദൈവികതയും ഉണ്ടായിരുന്നു. അപ്പൊ യേശുവിൽ ഉണ്ടായിരുന്ന മാനുഷികതയെ നമ്മൾ വിളിക്കുന്ന പേരാണ് യേശു അല്ലെങ്കിൽ ജീസസ്. അങ്ങനെയല്ലേ ദൂതൻ മറിയയോട് പറഞ്ഞതായിട്ട് bible പറയുന്നത്? ആ കുഞ്ഞ് നിന്റെ കയ്യിൽ ഒരു ജഡമായി വന്ന് പിറക്കുമ്പോൾ, ഒരു ശിശുവായി വന്ന് പിറക്കുമ്പോൾ ആ ജഡത്തിൽ പിറന്ന ആ വ്യക്തിയെ യേശു എന്ന് പേരിടണം. അപ്പോൾ യേശു എന്ന് പറയുമ്പോൾ എപ്പോഴും ജഡത്തിൽ, ജഡരക്തങ്ങളോട് കൂടിയവൻ എന്നുള്ളതർത്ഥം. പക്ഷെ അതേ യേശുവിൽ ഒരു ദൈവിക ഭാവം ഉണ്ടായിരുന്നതിനെ നമ്മൾ മറ്റൊരു പേരിലാണ് വിളിക്കുന്നത്, Christ, Christ.
അപ്പൊ യേശുവിൽ ഉണ്ടായിരുന്ന ദൈവികത, ദൈവിക ഭാവം, ദൈവത്തിൻ്റെ അനോയിൻറ്റിങ് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ജീവൻ അല്ലെങ്കിൽ ജീവാത്മാവ്, ആ ആത്മാവിനെ, ദൈവഭാവത്തെ വിളിച്ച പേരാണ് Christ അല്ലെങ്കിൽ ക്രിസ്തു. അപ്പം യേശു എന്ന് പറയുന്ന മനുഷ്യനും ക്രിസ്തു എന്ന് പറയുന്ന ദൈവഭാവവും അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അംശവും കൂടെ ചേർന്നാണ് യേശു ക്രിസ്തു അല്ലെങ്കിൽ Jesus Christ ആകുന്നത്. അപ്പം നിങ്ങൾ കുറച്ച് കീനായിട്ടിരുന്നാലേ ഈ ഒരു ആശയം പിടികിട്ടത്തുള്ളൂ. കാരണം ഇത് പലർക്കും ഒരു പുതിയ ആശയമായി തോന്നാം. അതുകൊണ്ട് കുറച്ചൊന്ന് കീനായിട്ടിരിക്കുക. ആശയക്കുഴപ്പമുണ്ടാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ സെക്ഷൻ കഴിഞ്ഞതിന് ശേഷം എന്നോട് ചോദിക്കാനുള്ള സാവകാശമുണ്ട്. അപ്പം ജീസസ് എന്ന് പറയുന്നത് ജഡത്തിൽ അവതരിച്ച അല്ലെങ്കിൽ ജഡത്തിൽ വെളിപ്പെട്ട ആ മാനുഷികതയുള്ള 100% മനുഷ്യനായ ആ വ്യക്തിത്വത്തെയാണ് ജീസസ് അല്ലെങ്കിൽ യേശു എന്ന് വിളിക്കുന്നത്. അതേ വ്യക്തിക്കകത്തിരുന്ന ദൈവിക ഭാവത്തെ, ദൈവത്തിൻ്റെ അംശത്തെ, പരമാത്മാവിൻ്റെ ഒരു ഭാഗമായ ജീവാത്മാവിൻ്റെ അംശത്തെയാണ് Christ എന്ന് വിളിച്ചത്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേരുമ്പോഴാണ് Jesus Christ ആകുന്നത്. അപ്പം നമുക്ക് ഏത് ഭാവം സ്വീകരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജഡത്തിൽ അവതരിച്ച യേശുവിനെ നമുക്ക് ഒരിക്കലും കൈക്കൊള്ളാൻ പറ്റില്ല. അത് ജഡമാണ്, ജഡരക്തങ്ങളോട് കൂടി വന്നവനാണ്. അത് മാത്രമല്ല, ഇന്ന് യേശു ജഡത്തിൽ ഇല്ല. അപ്പോൾ ഒരിക്കലും ജീസസിനെ നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല. പക്ഷെ ഏതിനെ സ്വീകരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതിനെ കൈക്കൊള്ളാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ യേശുവിനകത്തിരുന്ന ദൈവഭാവത്തെ, ജീവാത്മാവിനെ, Christ എന്ന് പറയുന്ന ആ പരമാത്മാവിൻ്റെ ഭാഗത്തെ, ആ അഭിഷേകത്തെ, ആ ജീവശക്തിയെ, ആ ക്രൈസ്റ്റിനെ നമുക്ക് കൈക്കൊള്ളാൻ പറ്റും. സോ ആ ക്രൈസ്റ്റാണ് പരമാത്മാവിൻ്റെ ഭാഗമായ, പിതാവിൻ്റെ ഭാഗമായ ആത്മാവ് എന്ന് കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടു. ആ ആത്മാവിൻ്റെ ശരിക്കുമുള്ള പ്രതിപ്രവർത്തനത്തിലൂടെയാണ് ഞാനെന്ന് പറഞ്ഞ ഒരു വ്യക്തി ജനിച്ചതെന്നും നമ്മൾ കണ്ടു. ഒരു സ്ത്രീയുടെയും ഒരു പുരുഷനെയും തമ്മിൽ സംയോജിപ്പിച്ചുകൊണ്ട് ഒരു ജഡശരീരം ഉണ്ടാക്കാൻ കാരണഭൂതനായി തീർന്നത് എൻ്റെ ഉള്ളിലേക്ക് വന്ന ജീവാത്മാവാണെന്ന് നമ്മൾ കഴിഞ്ഞ ആഴ്ച വ്യക്തമായി കണ്ടു. ആ ജീവാത്മാവിനെ കൈക്കൊള്ളുന്ന കാര്യം തന്നെയാണ് യോഹന്നാൻ ഇതിനകത്ത് പറയുന്നത്. ആ ജീവാത്മാവിനെ നമുക്ക് കൈക്കൊള്ളാൻ പറ്റും, നമുക്ക് സ്വീകരിക്കാൻ പറ്റും, നമുക്കതിനെ ഓക്യുപ്പൈ ചെയ്യാൻ പറ്റും. നമ്മുടെ ശരീരത്തിൽ ഓൾറെഡി നമ്മൾ ആ ജീവാത്മാവിനെ ഓക്യുപ്പൈ ചെയ്തിട്ടുണ്ട്. അതൊന്ന് തിരിച്ചറിഞ്ഞാൽ മതി. ഫൈൻ, ഓക്കെ. അപ്പോൾ ഈ ജീവാത്മാവിന് നമുക്ക് കോമൺ ആയിട്ട് വിളിക്കാൻ പറ്റുന്നത്, ഇപ്പം ജീവാത്മാവ് ജീവാത്മാവ് എന്ന് എഴുതുന്നതിന് പകരം ആ ജീവാത്മാവിന് പുതിയ നിയമത്തിൽ വിളിക്കുന്ന പേരാണ് Christ, ക്രിസ്തു.
ഓക്കെ, അപ്പോൾ കൺഫ്യൂഷൻ വരരുത്. എസ്പെഷ്യലി ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ ക്രിസ്ത്യാനികളോടല്ല സംസാരിക്കുന്നത്, ഞാൻ സംസാരിക്കുന്നത് ദൈവത്തിൻ്റെ മക്കളായ എല്ലാ ജനങ്ങളോടുമാണ്. അപ്പോൾ അങ്ങനെ എല്ലാ ജനങ്ങളോടും സംസാരിക്കുമ്പോൾ ഞാൻ ഈ Christ എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കുമ്പം, Christ എന്ന് പറഞ്ഞ വാക്ക് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടത് ഇതൊരു ക്രിസ്തീയ ദൈവത്തിൻ്റെ പേരല്ല, ഒരു ക്രൈസ്തവർ മുമ്പോട്ട് വെക്കുന്ന ദൈവത്തിൻ്റെ പേരല്ല. ഹൈന്ദവ സിദ്ധാന്തത്തിൽ പറയുന്ന ജീവാത്മാവിൻ്റെ മറ്റൊരു പേര് bible ഇൽ പറഞ്ഞിരിക്കുന്നത് Christ എന്നാണ്. അപ്പോൾ Christ എന്ന് പറഞ്ഞാലും ജീവാത്മാവെന്ന് പറഞ്ഞാലും ഒന്ന് തന്നെ. അല്ലെങ്കിൽ ഖുറാനകത്ത് അള്ളാഹുവിൻ്റെ ഭാഗമായി എൻ്റെ ഉള്ളിൽ വസിക്കുന്ന ആത്മാവ് എന്ന് പറയുന്നതും ഇത് തന്നെ. അപ്പോൾ ഏത് മതത്തിലും ഈ കാര്യം സെയിമാണ്. അതുകൊണ്ടൊരു ക്രിസ്തീയ മതത്തിൻ്റെ ദൈവമല്ല Christ, അത് ദൈവത്തിൻ്റെ ഒരു അംശമാണ്. ഓക്കെ, അപ്പോൾ ഈ കാര്യം നിങ്ങൾ അടിവരയിടുക. ജീവാത്മാവ് എന്ന് ഹൈന്ദവ സിദ്ധാന്തം പറയുന്നത് bible ഇനകത്ത് വരുമ്പോൾ അത് Christ അല്ലെങ്കിൽ Christ വായി മാറുന്നു. അത്രയേ ഉള്ളൂ, സിമ്പിൾ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ യേശുവിൽ ആ Christ വന്നു, ജീവാത്മാവ് വന്ന് ആക്ടിവേഷൻ സംഭവിച്ചപ്പോൾ യേശുവിനെ നമ്മൾ യേശു Christ എന്ന് വിളിച്ചു എങ്കിൽ, ഇപ്പോൾ എന്നെ കേൾക്കുന്ന എൻ്റെ ഇപ്പോൾ ഓൺലൈൻ മീറ്റിങ്ങിനകത്തിരിക്കുന്ന ഒരു വ്യക്തിയുടെ ഞാൻ പേരെടുക്കാം. സോ ഇപ്പോൾ ബീന അല്ലെങ്കിൽ ജീന. അപ്പോൾ ബീനയും ജീനയും അടുത്തടുത്ത് ഇങ്ങനെ ഒരേപോലത്തെ പ്രൊണൗൺസിയേഷൻ ആയതുകൊണ്ട് ഞാൻ അവർ രണ്ടുപേരെ എടുക്കാം. അപ്പോൾ ജീനയിൽ അല്ലെങ്കിൽ ബീനയിൽ ഈ Christ ഇൻ്റെ ആക്ടിവേഷൻ, ആ തിരിച്ചറിവ് എനിക്ക് വരുമ്പോൾ എൻ്റെ ഉള്ളിലൊരു ജീവാത്മാവുണ്ട് എന്നും ആ ജീവാത്മാവിനെക്കുറിച്ച് ഞാനൊന്ന് ബോധവാനാകുകയും ആ ജീവാത്മാവിനെ എനിക്ക് ശരിക്കും ഒന്ന് ആക്ടിവേഷൻ ചെയ്യാനും പറ്റിക്കഴിയുമ്പോൾ എന്നെ നിയന്ത്രിക്കുന്നത് പിന്നെ ആ ജീവാത്മാവാണ്. അപ്പോൾ ബീന എന്ന് പറയുന്ന വ്യക്തിയിൽ ബീനയ്ക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു എന്നിരിക്കട്ടെ, ആ ജീവാത്മാവ് എന്നിൽ ആക്റ്റീവായി. അങ്ങനെ തിരിച്ചറിയാൻ കഴിയുന്ന ആ നിമിഷം മുതൽ ബീനയെ പിന്നെ ബീന എന്ന് മാത്രം വിളിച്ചാൽ പോരാ, ബീന Christ എന്ന് വിളിക്കണം. അപ്പം ജീന എന്ന് പറയുന്ന വ്യക്തിക്കും തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ ഒരു ഭാഗമുണ്ട്, ആ പരമാത്മാവിൻ്റെ ഒരു ഭാഗമായ ജീവാത്മാവ് എന്നിലുണ്ട്, അല്ലെങ്കിൽ പിതാവാം ദൈവത്തിൻ്റെ ഒരു ഭാഗമായ ആ പുത്രത്വത്തിൻ്റെ ആത്മാവ് എന്നിലുണ്ട്. റോമാലേഖനം 8 പറയുന്നത് ആ ആത്മാവിനെ കുറിച്ചാണ്. ആ പുത്രത്വത്തിൻ്റെ ആത്മാവ് എന്ന് റോമാലേഖനം പറയുന്നു. അപ്പോൾ ജീവാത്മാവ് അല്ലെങ്കിൽ പുത്രത്വത്തിൻ്റെ ആത്മാവ് എന്നിൽ വന്നു കഴിഞ്ഞു, അത് എന്നിൽ ആക്റ്റീവാണ്. ആ ജീവാത്മാവിനനുസരിച്ചാണ് ഞാനിങ്ങനെ മുമ്പോട്ട് പോകുന്നതെന്ന് ജീനയ്ക്ക് ഒരു റെവലേഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ജീനയെ ജീന എന്ന് മാത്രം വിളിച്ചാൽ പോരാ, ജീനയെ ജീന Christ എന്ന് വിളിക്കണം. അപ്പോൾ Jeena Christ, Beena Christ, Savitri Christ, Sneha Christ, Sujith Christ, ഇങ്ങനെ ഒത്തിരി ക്രൈസ്റ്റുകളുടെ മുമ്പെയാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്.
അപ്പൊ ഇതാണ് യോഹന്നാൻ പറയുന്ന റെവലേഷൻ. ഈ റെവലേഷൻ മനസ്സിലാക്കിയാലേ നമ്മുടെ ഉള്ളിലിരിക്കുന്ന പുത്രത്വം, ദൈവിക പുത്രത്വത്തെ നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോഴാണ് ആ ദൈവമകൻ, ദൈവമകൾ എന്ന് പറയുന്ന ആ ദൈവിക സൺഷിപ്പ് നമ്മിൽ ആക്റ്റീവ് ആകുന്നത്. ഫൈൻ. ഇനി അടുത്തത് കൈക്കൊള്ളുക മാത്രമേ ആയിട്ടുള്ളൂ, അവൻ്റെ നാമത്തിൽ വിശ്വസിക്കണം. അപ്പോൾ അന്ന് ആ കാലഘട്ടത്തിൽ Christ എന്ന് പറയുന്ന ദൈവത്തിൻ്റെ ആത്മാവ് അധിവസിച്ച ശരീരം ജീസസ് എന്ന് പറയുന്ന വ്യക്തിയുടേതായിരുന്നു. അപ്പോൾ യഹൂദന്മാർക്ക് വേണ്ടിയിട്ട് യഹൂദന്മാർ വിശ്വസിക്കേണ്ടത് ആ ജീസസിനെ തന്നെയായിരുന്നു, അത് ആ കാലഘട്ടം. പക്ഷെ ഈ കാലഘട്ടത്തിൽ ഏത് നാമത്തിലാണ് നിങ്ങൾ വിശ്വസിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് ആ Christ വസിക്കുന്നത് ആരില? നിങ്ങളില. അപ്പൊ നിങ്ങൾ ഏത് നാമത്തിൽ വിശ്വസിക്കണം? ബീന എന്ന് പറയുന്ന വ്യക്തിയിൽ Christ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ബീന എന്ന് പറയുന്ന വ്യക്തി ബീനയിൽ വിശ്വസിക്കണം. എന്നിലാണ് Christ ഇരിക്കുന്നതെന്ന് ബീന വിശ്വസിക്കണം. അപ്പോൾ ആ നാമത്തിൻ്റെ പേരെന്തായി? ബീന എന്നായി. ജീന വിശ്വസിക്കുമ്പം ജീനയാണ് ആ Christ, ആ ദൈവത്തിൻ്റെ മകൻ, ആ നാമം ജീനയാണ്. ഇങ്ങനെ ഓരോ വ്യക്തിയും ആ വ്യക്തിക്കുള്ളിലാണ് Christ എന്ന് പറയുന്ന ആത്മാവ് അധിവസിക്കുന്നത്. ആ ജീവാത്മാവ്, ആ പുത്രത്വത്തിൻ്റെ ആത്മാവ്, ആ ദൈവത്തിൻ്റെ ആത്മാവ് എന്നിലാണ് വിശ്വസിക്കുന്നത് എന്ന് 100% കോൺഫിഡൻസ് ഉള്ള, ഉറപ്പുള്ള, വ്യക്തതയുള്ള, അതെന്നിൽ ആക്റ്റീവാണ് എന്ന് രുചിച്ചറിയാൻ പറ്റുന്ന ഒരു വ്യക്തി നെഞ്ചിൽ കൈവച്ച് പറയും, ഞാനാണ് ആ വ്യക്തി, എൻ്റെ പേരാണ് ആ പേര്. ഇത് പറയാൻ തൻ്റെ ഇടം നിങ്ങൾക്കിന്നുണ്ടാകണം. അന്ന് യേശുവിനുണ്ടായി. അതാ യേശുവിൻ്റെ പ്രത്യേകത. ഞാൻ ദൈവത്തിൻ്റെ പുത്രൻ, മഹോന്നതനായ ദൈവത്തിൻ്റെ പുത്രനാണ് ഞാനെന്ന് പറയാനുള്ള ചങ്കുറപ്പ് അന്ന് യേശുവിനുണ്ടായതുപോലെ ഇന്ന് എന്നെ കേൾക്കുന്ന ഓരോ വ്യക്തികൾക്കും പബ്ലിക്കിൽ പോയി നിന്ന് നെഞ്ച് വിരിച്ച് പറയാൻ പറ്റണം, I am son of God. പറ്റുമോ? ആ ജെറുസലേം ദേവാലയത്തിൽ മഹാപുരോഹിതന്മാരുടെയും പുരോഹിതന്മാരുടെയും മതനേതാക്കന്മാരുടെയും പണ്ഡിതന്മാരുടെയും വിശ്വാസ സമൂഹത്തിൻ്റെയും മുമ്പിൽ യെശയ്യാവിൻ്റെ പുസ്തകമൊക്കെ തുറന്ന് വായിച്ചിട്ട് പറഞ്ഞു, ഇന്ത പുസ്തകത്തിൽ പറയുന്ന അന്ത വ്യക്തി നാൻ താൻ. അതോടുകൂടെ കല്ലെടുത്തു ആൾക്കാരറിയാൻ. ചിലർ ദേവാലയത്തിൻ്റെ അറ്റത്ത് നിന്ന് തള്ളിയിട്ട് കൊല്ലാൻ നോക്കി. ഇങ്ങനെ അന്ന് മുതൽ യേശുവിനെ കൊല്ലാനായിട്ടുള്ള പദ്ധതികൾ മതത്തിൻ്റെ പുരോഹിതന്മാരും മഹാപുരോഹിതന്മാരും കൂടെ ആസൂത്രണം ചെയ്യാൻ തുടങ്ങി. സോ യേശുക്രിസ്തുവിൽ തീർന്നില്ല. യേശുക്രിസ്തു പറഞ്ഞു, ഈ റെവലേഷൻ, ഞാൻ ദൈവത്തിൻ്റെ പുത്രനാണ് എന്ന് നിങ്ങൾ പബ്ലിക്കിൽ പറഞ്ഞിട്ട് ആ അധികാരത്തോടെ, ആ പ്രിവിലേജോടുകൂടെ, ആ ദൈവിക പദ്ധതിയോടുകൂടെ നിങ്ങൾ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളെയും അവർ പള്ളിഭ്രഷ്ടരാക്കും. സോ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ പറയുന്ന വചനം, ആദിയിലുണ്ടായിരുന്ന വചനം, ദൈവമായ വചനം ഞാനാണെന്ന്, എൻ്റെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാവാണെന്ന്, ആ വചനം ദൈവമായിരുന്നു, ആ വചനം ഞാനാണ് എന്ന് ഉറപ്പ് എത്ര പേർക്കുണ്ട്? ആ പരമാത്മാവിൽ ഞാനുണ്ടായിരുന്നു. ആ പരമാത്മാവിൽ നിന്ന് എന്നെ ഒരു ശരീരത്തിനകത്തേക്ക് പോകാനായിട്ട് പരമാത്മാവ് അനുവദിച്ചപ്പോൾ ആ ദൈവത്തിൻ്റെ ഭാഗമായിരുന്ന ഞാൻ ഒരു ശരീരത്തിലേക്ക് പ്രവേശിച്ചതാണ് എന്നത്ര പേർക്ക് പറയാൻ പറ്റും? ഞാൻ ആ ദൈവത്തിൻ്റെ ഭാഗമാണ്. ഈ പ്രപഞ്ചത്തെ ഉണ്ടാക്കുമ്പോൾ, ഈ സർവ്വചരാചരങ്ങളെയും ഉണ്ടാക്കുമ്പോൾ, സകലവും അവൻ മുഖാന്തരം ഉളവായി എന്ന് പറയുമ്പോൾ ആ അവനിൽ ഞാനുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറയാൻ പറ്റും, എന്നെ കൂടാതെയല്ല ഈ പ്രപഞ്ചം ഉളവായത്, കാരണം ഞാൻ അവനിൽ ഉണ്ടായിരുന്നു. പറ്റുമോ? എത്ര പേർക്ക് പറയാൻ പറ്റും? അപ്പോൾ എന്നിൽ, ആ ജീവാത്മാവായ എന്നിൽ ജീവനുണ്ടായിരുന്നു. ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. സോ ഇങ്ങനെ യോഹന്നാൻ സ്നാപകന്റെ ആ ഒരു കാര്യങ്ങളൊക്കെ താഴെ പറയുന്നതും കൂടെ ചേർത്ത് വെച്ച് എന്നെ ആ ദൈവത്തിൻ്റെ പാർട്ടായിട്ട് കാണാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഈ യോഹന്നാൻ എഴുതിയ സുവിശേഷവും പുതിയ നിയമവും ലേഖനങ്ങളുമെല്ലാം വൃഥാവാണ്. അത് യേശുക്രിസ്തുവിനെ മാത്രമായി പ്രതിപാദിച്ചിരിക്കുന്നതല്ല. ആ യേശുക്രിസ്തുവിൽ ഞാനുമുണ്ടായിരുന്നു. ആ യേശുക്രിസ്തുവിൻ്റെ അധികാരത്തിനകത്തും അവകാശത്തിനകത്തും എന്നെയും പിതാവ് ഭാഗഭാക്കാക്കിയിരുന്നു. സോ എന്നെ കൂടാതെ bible പൂർണ്ണമാകുന്നില്ല. ഞാനിത് പറയുമ്പോൾ ഞാൻ വിത്ത് എവിഡൻസ് ഒരു വാക്യം കൂടെ വായിച്ചിട്ടേ ഞാനത് ഈ ഒരു ഇതിനകത്തുനിന്ന് ഞാൻ അടുത്ത ഇത് പോയിന്റിലേക്ക് പോകുന്നുള്ളൂ. ഞാനത് വായിക്കാം. നിങ്ങൾ ആ bible ഇനകത്ത് ഭാഗമാണോ? ജീസസിൻ്റെ അതേ ലെവലിൽ നിങ്ങളുണ്ടോ? പിതാവ് അങ്ങനെ കാണുന്നുണ്ടോ? നമുക്ക് ആ വാക്യം ഒന്ന് വായിക്കാം. റോമർക്ക് എഴുതിയ ലേഖനം, റോമർ ലേഖനം 8-ാം അധ്യായത്തിൻ്റെ 16-ഉം 17-ഉം പറയുന്നത് ഇങ്ങനെയാണ്: നാം ദൈവത്തിൻ്റെ മക്കൾ എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ആത്മാവോട് സാക്ഷ്യം പറയുന്നു. നാം മക്കളെങ്കിലോ അവകാശികളും ആകുന്നു. ദൈവത്തിൻ്റെ അവകാശികളും Christ വിന് കൂട്ടവകാശികളും തന്നെ. അപ്പോൾ Christ വിന് കൂട്ടവകാശികളെന്ന് പറയുമ്പം ആ അന്നത്തെ കാലത്ത് Christ എന്ന് പറയുമ്പോൾ യേശു Christ വിനെ ഉദ്ദേശിക്കുന്നത്. ഇന്ന് അത് ഞാനാണ്. അപ്പോൾ ആ അന്ന് യേശുവും ഇന്ന് ഞാനും ഒരേ അവകാശം.
അങ്ങനെയാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. അപ്പം നമ്മൾ മക്കളാണ് എന്ന് bible പറയുന്നു. അതേ bible പറയുന്നു, അങ്ങനെ മക്കളാണെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ അവകാശം നമുക്കുണ്ട്. ചുമ്മാ അവകാശമല്ല. അന്ന് യേശുക്രിസ്തുവിന് എന്തൊക്കെ അവകാശമുണ്ടായിരുന്നോ ആ അവകാശമെല്ലാം ഇന്ന് എനിക്ക് സ്വന്തം. അപ്പം അങ്ങനെയെങ്കിൽ Jesus Christ equal to Beena Christ, Jesus Christ is equal to Savitri Christ. അങ്ങനെയാണ് bible പറയുന്നത്, 17-ാമത്തെ വാക്യം. അങ്ങനെ ആണെങ്കിലേ ഈ bible ഇന് അർത്ഥമുള്ളൂ, ഇല്ലെങ്കിൽ ഈ bible ഇന് ഇന്ന് വാല്യൂ ഇല്ല. അങ്ങനെ ആണെങ്കിലേ ഈ bible ഇന് ഇന്നും റെലവൻസ് ഉള്ളൂ. അങ്ങനെ അല്ലെങ്കിൽ ഈ bible ഔട്ട്ഡേറ്റഡ് ആണ്. അങ്ങനെ ആണെങ്കിലേ ഇന്നും bible ഇന് പ്രസക്തിയുള്ളൂ. അതല്ലെന്നുണ്ടെങ്കിൽ ഈ bible മാറ്റിവെക്കേണ്ട ഒരു ഗ്രന്ഥമായി മാറും. സോ ഈ bible ഇന്ന് എന്നെയും കൂടെ ചേർത്താണ് പറഞ്ഞിരിക്കുന്നു എന്ന് ഉണ്ടെങ്കിൽ മാത്രമേ ഈ bible നമ്മൾ പഠിക്കുകയും വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ട് കാര്യമുള്ളൂ. ഇല്ലെങ്കിൽ ആരുടെയോ കഥ ഞാൻ പഠിച്ചിട്ട് എന്ത് കിട്ടാനാണ്? റൈറ്റ്. നമ്മൾ എത്രയോ പേരുടെ ഹിസ്റ്ററി പാഠ്യപദ്ധതിയിൽ പഠിക്കുന്നു. മഹാത്മാഗാന്ധിജിയെ കുറിച്ച് പഠിക്കുന്നു, ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് പഠിക്കുന്നു, എബ്രഹാം ലിങ്കനെ കുറിച്ച് പഠിക്കുന്നു, അലക്സാണ്ടറിനെ കുറിച്ച് പഠിക്കുന്നു. What use? കുറേ ആൾക്കാരുടെ കഥകൾ പഠിക്കാന്നല്ലാതെ what use? അതുപോലെ ഒന്നായി മാറരുത് bible.